ഫുഡ് എങ്ങനെയുണ്ട്?
പക്ഷേ ബണ്ണും മയണൈസും നല്ല ടേസ്റ്റ്.
ചെയ്യേണ്ടി വരും. പിറകിലിരുന്നോ രണ്ടാൾ നടുക്കിരുന്നോ.
നടുക്കിരുന്നോ? Hi, welcome back. അപ്പോൾ ഇത് പഞ്ചാബിലത്തെ ഒരു വീഡിയോ തന്നെയാണ്. പഞ്ചാബിലുള്ള വീഡിയോ ഇനിയും അവസാനിച്ചിട്ടില്ല. ഇത് അവസാനത്തതാണ് കേട്ടാ. ഇതോടുകൂടി പഞ്ചാബിലെ വീഡിയോ കഴിഞ്ഞതായി അറിയിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് പൂനെയിലേക്ക് വരുന്നതിൻ്റെ തലേന്ന് ചെറിയൊരു പാർട്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ഹരിയാലി ചിക്കനും പിന്നെ റെഡ് കളറിലൊരു ചിക്കൻ, അങ്ങനെ രണ്ട് ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ ഗ്രീൻ കളർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കലാണ്. അതിനുശേഷം ഇതാ റെഡ് ഉള്ളതും. ഞാനങ്ങനെ റെസിപ്പി ഒന്നും കൃത്യമായിട്ടൊന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് അവിടെ കിട്ടുന്നൊരു മസാലയാണ്. അവിടെ നിന്നല്ല, ഇവിടെ എല്ലായിടെയും കിട്ടും തോന്നുന്നു ഈ ഒരു മസാല. പിന്നെ ഇതാ രണ്ടും ഏകദേശം ഒരു 3-4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട ഒരു റെസ്റ്റിന് ശേഷം നമ്മൾ പരിപാടിയിലേക്ക് കടന്ന് രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യം ഈ ഗ്രില്ലിൻ്റെ ഇതിനകത്ത് ചാർക്കോളൊക്കെ ഇട്ട് അതിനെ ഒന്ന് കത്തിച്ച് സെറ്റാക്കി. പിന്നെ അതിലേക്ക് രണ്ട് ചിക്കനും വെച്ച് കൊടുത്ത് ബട്ടറൊക്കെ തേച്ച് അതിനെ ഫ്രൈ, എന്താ പറയുക, ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് തണുപ്പാണ്. ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് അവിടെ ചൂടായിരുന്നു, അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേർത്തൊലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാം കുറച്ച് കുറച്ചായി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആവുന്നതിനനുസരിച്ച് നമ്മൾ കഴിക്കുന്നുമുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബണ്ണും മയണൈസും നല്ല ടേസ്റ്റ്.
അല്ലേ? രണ്ടാൾക്കും അതാ ഇഷ്ടപ്പെട്ടെ?
ആ, പക്ഷേ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? പക്ഷേങ്കിൽ ചിക്കനും രസമുണ്ട്.
അല്ല, ഞാൻ ടേസ്റ്റ് നോക്കിയില്ല.
ഓ അതെ, എന്നാ ടേസ്റ്റ് നോക്ക്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടത് മയോണൈസും ബ്രെഡും ആണ് പോലും. കാരണം മയോണൈസ് ആണല്ലോ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇതും നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയൊക്കെ ആക്കുമ്പം നല്ല രസമാണ്. എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് സമയം പോകുന്നത് അറിയേയില്ല. അങ്ങനെ നമ്മളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അതിൻ്റെ ഇടയിൽ നമുക്കൊരു അതിഥിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതാ കാണുന്നുണ്ടോന്നറിയില്ല, ഒരു മുള്ളംപന്നി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സൗണ്ട് ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, അത് ഇങ്ങോട്ടേക്ക് വരുമോ നോക്കിയിട്ട്. പക്ഷെ അത് തിരിച്ചു പോയി. അങ്ങനെ ആ ദിവസവും കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയാകുമ്പം നമുക്ക് പോകേണ്ട വണ്ടി വന്ന് അങ്ങനെ ഇതാ നമ്മൾ കയറുകയാണ്. അപ്പം എല്ലാവരോടും ബായിയൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി. നല്ല സങ്കടം ഉണ്ടായിരുന്നു. രണ്ടാഴ്ചത്തെ യാത്രയായിരുന്നു, എന്താ പറയുക, വിശ്രമമില്ലാത്ത യാത്രയായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, ഒരുപാട് നല്ല നല്ല മെമ്മറീസ് ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് അടുത്ത വെക്കേഷന് കാണാന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞത്.
അങ്ങനെ അവരങ്ങോട്ടും പോയി, നമ്മൾ ഇങ്ങോട്ടും വന്ന്. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ബേൽപൂരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും അതിൽ തന്നെയുണ്ട്. അതിൻ്റെ ആ പാനിയൊക്കെ അതിലൊഴിച്ച് മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കുക, അത്രയേ ഉള്ളൂ. വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും ഓക്കെ, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അന്ന് രാത്രി ഡൽഹി എത്തി, ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടെ നമ്മൾ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു നമുക്ക് ട്രെയിന്. 5 മണിക്ക്, 5 അല്ല 6 മണിക്കായിരുന്നു ട്രെയിന്. അപ്പോൾ അന്ന് നമ്മൾ അവിടെ ഡൽഹിയിൽ സ്റ്റേ ചെയ്യുക ചെയ്തത്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു 3 വർഷമായി കണ്ടിട്ട്, 3 വർഷത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. പക്ഷേങ്കിൽ സമയം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ 9:30 ഡൽഹിയിലെത്തുമ്പം. പിന്നെ അത്ര സമയം ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി ഫുഡ്, നല്ല മന്തിയും പോത്തൊക്കെ ഫ്രൈ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് പിറ്റേ ദിവസം രാവിലെ ഇതാ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ നമ്മളവിടെ ഡ്രോപ്പ് ചെയ്ത് തരികയാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഇതാ ട്രെയിൻ കയറി വീണ്ടും യാത്ര തുടങ്ങി. ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും നമ്മൾ കണ്ട് അങ്ങനെ തിരിച്ച് നമ്മൾ മാത്രമായിട്ട് പൂനെയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു ദിവസം മൊത്തം നമ്മൾ ട്രെയിനിലിരിക്കണം. അതായത് രാവിലെ കയറി പിറ്റേ ദിവസം രാവിലെ 2 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പൂനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ വാവാച്ചി സ്വന്തമായിട്ട് ചായയൊക്കെ ഉണ്ടാക്കലാന്ന്. അത് കഴിഞ്ഞ് ലഞ്ചിന് ഇതാ നോർമൽ റൊട്ടിയും ദാൽ കറിയും റൈസും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡിന്നറും സെയിം തന്നെയായിരുന്നു ഫുഡ്. പിന്നെ നമ്മൾ ബോറടി തുടങ്ങിയപ്പോൾ മൂന്നാളും കൂടി ലൂഡോ ഒക്കെ കളിച്ച്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വാവാച്ചീൻ്റെ കൂടെ കളിച്ച്. അപ്പോൾ അവക്ക് ആൻറ്റി വരുന്ന വഴിക്ക് ക്ലേയും സ്ലൈമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു അവളുടെ കളി. കുറച്ച് നേരം ഞാനും കൂടി കൂടി.
K-pop Demon Hunters song. Voice തന്നെയുണ്ട്. K-pop Demon Hunters. K-pop Demon Hunters.
കിട്ടിയാ? അങ്ങനെ നമ്മളിതാ 2 മണിക്ക് തന്നെ പൂനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ അങ്ങനെ ഈ ഒരു രണ്ടാഴ്ചത്തെ ജേണി ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye bye. Thanks for watching.